Kasargod B J P യോഗത്തിനിടെ പ്രവർത്തകർ തമ്മിൽ സംഘർഷം. മഞ്ചേശ്വരം കുഞ്ചത്തൂർ പഞ്ചായത്തിൽ നടന്ന ശില്പശാലക്കിടെ നേതാക്കളെ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. പരിപാടിയിലേക്ക് ക്ഷണിച്ചില്ല എന്നാരോപിച്ചായിരുന്നു ഈ പ്രതിഷേധം. അരുൺ പാറയ്ക്കൽ ഇപ്പോൾ kasargod നിന്ന് ചേരുന്നുണ്ട്. അരുൺ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, ഇന്നലെയാണ് ഈ സംഭവം ഉണ്ടായത്. മഞ്ചേശ്വരം മണ്ഡലത്തിലാണ് ഈ കുഞ്ചത്തൂർ പഞ്ചായത്ത്. കുഞ്ചത്തൂർ പഞ്ചായത്തിലെ ബി ജെ പിയുടെ ശില്പശാലയായിരുന്നു. ജില്ലയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബി ജെ പി പല പഞ്ചായത്തുകളിലും ശില്പശാല സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ അവസാനത്തെ ശില്പശാലയായിരുന്നു ഈ കുഞ്ചത്തൂർ പഞ്ചായത്തിൽ. ഇതിലാണ് ഇതിലേക്കാണ് ഈ രണ്ട് ജില്ലാ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ പത്മനാഭ കടപ്പുറം, അഡ്വക്കേറ്റ് നവീൻ രാജ് എന്നിവരുടെ നേതൃത്വത്തിലെത്തി പ്രതിഷേധിച്ചത്. അവിടെ ഈ പരിപാടിക്കെത്തിയ ജില്ലാ വൈസ് പ്രസിഡന്റ് സുധാമ ഗോസാഡ, നവനീത് ബഡാജെ ഇവരാണ് ഈ പഞ്ച ഈ മണ്ഡലത്തിലെ ചുമതലകൾ വഹിക്കുന്നത്, ഈ തെരഞ്ഞെടുപ്പ് ചുമതലകൾ വഹിക്കുന്നത്. ഇവർക്ക് നേരെയാണ് പ്രതിഷേധമുണ്ടായത്. നേതാക്കളെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു എന്നടക്കമുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ജില്ലാ പ്രസിഡന്റ് ഈ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾക്ക് നൽകിയ വാക്ക് പാലിച്ചില്ല, ഈ യോഗത്തിലേക്ക് ഇവരെ ക്ഷണിച്ചില്ല. മാത്രമല്ല, ഇവിടെ ചില പ്രാദേശിക വിഷയങ്ങളൊക്കെയുണ്ട്. ഈ പഞ്ചായത്തും ഇതുമായി ബന്ധപ്പെട്ട ഈ സമീപ പ്രദേശങ്ങളിലെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ചില സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുണ്ടായിരുന്നു. അത് സംഘടനാ ജനറൽ സെക്രട്ടറി നേരിട്ടെത്തിയാണ് ഈ വിഷയങ്ങളൊക്കെ പരിഹരിച്ചത്. എന്നാൽ ഇപ്പോഴും അതിന്റെ അസ്വാരസ്യങ്ങൾ ഈ പ്രദേശത്ത് നിലനിൽക്കുന്നു എന്നുള്ളതാണ്, kasargod ജില്ലയിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും മഞ്ചേശ്വരം മണ്ഡലത്തിൽ ഒരുപക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എം എൽ അശ്വിനി തന്നെയായിരിക്കും സ്ഥാനാർത്ഥി. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില അസ്വാരസ്യങ്ങളും ഈ മണ്ഡലത്തിൽ നിലനിൽക്കുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇന്ന് ഇന്നലെ ഈ ഒരു ശില്പശാലയിലേക്ക് കുഞ്ചത്തൂർ പഞ്ചായത്തിൽ ബി ജെ പി സംഘടിപ്പിച്ച ശില്പശാലയിലേക്ക് രണ്ട് ജില്ലാ കമ്മിറ്റി അംഗങ്ങളെത്തി പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ശരി,
പ്രാദേശിക വിഷയങ്ങളാണ് കാരണമെന്നാണ് ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ നൽകുന്ന വിശദീകരണം. ഈ അംഗങ്ങളെ നേരത്തെ പുറത്താക്കിയ ആളുകളാണ്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അടുത്തിടെയാണ് ഇവരെ തിരിച്ച് ജില്ലാ കമ്മിറ്റിയിലേക്ക് എടുക്കുന്നത്. ഇനിയും നടപടി ഉണ്ടായേക്കാം, ഈ പ്രതിഷേധത്തിന്റെ ഒരു കാരണമായി ഇനിയും നടപടി ഉണ്ടായേക്കാം എന്ന വിവരമാണ് പുറത്തുവരുന്നത്. ഉന്മേഷ്.
അരുൺ പാറയ്ക്കൽ kasargod നിന്ന്.